നമസ്കാരം. സാധാരണഗതിയിൽ രാഷ്ട്രത്തലവന്മാർ ഒരു രാജ്യത്ത് സന്ദർശനം നടത്തിയാൽ പിന്നെ വലിയൊരു ഇടവേളയ്ക്ക് ശേഷമായിരിക്കാം വീണ്ടും ആ രാജ്യത്ത് ഔദ്യോഗിക സന്ദർശനം നടത്തുന്നത്. പലപ്പോഴും വർഷങ്ങൾ തന്നെ എടുത്താണ് ഇത്തരത്തിലുള്ള സന്ദർശനങ്ങൾ നടക്കുന്നത്. എന്നാൽ ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചർച്ചയായി മാറുന്ന മറ്റൊരു സന്ദർശനമുണ്ട്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷേക്ക് ഹസീന 12 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇന്ത്യ സന്ദർശിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്ത ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഷേക്ക് ഹസീന ഇന്ത്യയിലെത്തിയിരുന്നു. ചടങ്ങിൽ പങ്കെടുത്ത് അവർ മടങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. എന്നാൽ 12 ദിവസത്തിന് ശേഷം ഇന്നലെ ഷേക്ക് ഹസീന വീണ്ടും ഇന്ത്യയിൽ ഔദ്യോഗിക സന്ദർശനത്തിന് എത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള രാജ്യത്തെ പ്രധാനപ്പെട്ട നേതാക്കളുമായെല്ലാം തന്നെ അവർ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ വലിയ ഇടവേളകളില്ലാതെ നമ്മുടെ അയൽ രാജ്യത്തെ ഒരു പ്രധാനമന്ത്രി ഇന്ത്യ സന്ദർശിക്കുന്നതിൻ്റെ പിന്നിലെ ചേതോവികാരം? ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ പറയുന്നത് ബംഗ്ലാദേശിനും ശ്രീലങ്കയും മാലദ്വീപിനെയൊക്കെ പോലെ എങ്ങനെയെങ്കിലും ചൈനയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള അവസ്ഥയാണ് നിലവിലുള്ളത് എന്നാണ്. ഇന്ത്യയുമായി കൂടുതൽ സൗഹൃദം സ്ഥാപിക്കുക, ഇന്ത്യയുടെ സഹായം സ്വീകരിക്കുക തുടങ്ങിയതായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ ഷേഖ് ഹസീനയുടെയും ഈ സന്ദർശനത്തിന് പിന്നിലെ പ്രധാന ലക്ഷ്യം. നമുക്കെല്ലാം അറിയാം, ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുത്തത് ഇന്ത്യ തന്നെയായിരുന്നു. 1971 ഇന്ത്യ പാകിസ്ഥാനുമായി യുദ്ധം നടത്തിയത് പോലും ബംഗ്ലാദേശിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയായിരുന്നു. അങ്ങനെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഉൾപ്പെടെയുള്ളവരുടെ അതികഠിനമായ പരിശ്രമത്തിനൊടുവിലാണ് അന്ന് ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം കിട്ടുകയും ഷെയ്ഖ് മുജീബുർ റഹ്മാൻ ബംഗ്ലാദേശിൻ്റെ ആദ്യ ഭരണാധികാരിയായി മാറുകയുമൊക്കെ തന്നെ ചെയ്തത്. പിന്നീട് അദ്ദേഹം വധിക്കപ്പെട്ടു എന്നുള്ളത് മറ്റൊരു കാര്യം. എങ്കിലും ബംഗ്ലാദേശിലെ രാഷ്ട്രീയവും ദക്ഷിണ ഏഷ്യയിലെ പല രാജ്യങ്ങളിലെയും പോലെ കുടുംബാധിപത്യവും അതല്ലെങ്കിൽ തമ്മിലടിയുമൊക്കെ കാരണം വല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയ പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ബംഗ്ലാദേശിൽ നിരന്തരമായി പട്ടാള വിപ്ലവം നടക്കുകയും പല ഭരണാധികാരികളെയും പട്ടാളം വധിച്ച സംഭവങ്ങളുണ്ട്. ജനറൽ എർഷാദ് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ജനറൽ സിയാവുർ റഹ്മാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് പേർ ഇത്തരത്തിലുള്ള ആക്രമണത്തിന് വിധേയരായിരുന്നു. ഇന്ത്യ എന്നും ബംഗ്ലാദേശിനെ സ്വന്തം സഹോദരങ്ങളെ പോലെ തന്നെയാണ് സ്നേഹിച്ചിരുന്നത്. ഷെയ്ഖ് മുജീബ് റഹ്മാനെ വംഗബന്ധു എന്നാണ് ഇന്ത്യക്കാർ വിളിച്ചിരുന്നത് പോലും. പക്ഷേ പിന്നീട് bangladesh ഭരിച്ച ഭരണാധികാരികളൊക്കെ തന്നെ ക്രമേണ ഇന്ത്യയിൽ നിന്ന് മാറി ചൈനയുടെ സഹായം സ്വീകരിക്കാൻ പോവുകയായിരുന്നു. ചൈന മറ്റു പല രാജ്യങ്ങളോടും ചെയ്തതുപോലെ, ശ്രീലങ്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോട് ചെയ്തതുപോലെ ആദ്യം വൻതോതിലുള്ള സഹായം അങ്ങോട്ട് കൊടുക്കുകയും ഒരു ഘട്ടം കഴിയുമ്പോൾ ഈ സഹായത്തിനെല്ലാം ഉള്ള പ്രതിഫലം തിരികെ ചോദിക്കുന്ന ഒരവസ്ഥയിലും എത്തും. ബംഗ്ലാദേശിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് അതാണ്. സൈന്യത്തിന് വേണ്ടി അന്തർവാഹിനികൾ ചൈന കൊടുത്തിട്ടുണ്ട്. മറ്റൊരുപാട് കാര്യങ്ങളിൽ ചൈന സഹായം നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം തിരിച്ചു ചോദിക്കാനുള്ള സമയം അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം ബംഗ്ലാദേശ് ഭരണാധികാരികൾ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ഷെയ്ഖ് ഹസീനയാകട്ടെ നേരത്തെ തന്നെ അവർ ഇന്ത്യയോട് അനുഭാവം പുലർത്തുന്ന ഒരാളാണ്.
മാത്രവുമല്ല, ഇത്തവണ പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞയിൽ നേരിട്ട് ഷേഖ് ഹസീന പങ്കെടുക്കുമ്പോൾ നമ്മളൊരു കാര്യം ഓർക്കേണ്ടത്, നേരത്തെ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങുകളൊന്നും തന്നെ ഷേഖ് ഹസീന പങ്കെടുത്തിരുന്നില്ല എന്നുള്ളതാണ്. അവരുടെ പ്രതിനിധിയെ അയക്കുക മാത്രമാണ് ചെയ്യുമായിരുന്നത്. ഇക്കുറിയാകട്ടെ അവർ നേരിട്ടെത്തി ആ ചടങ്ങിൽ പങ്കെടുത്തു. ഇന്ത്യയുമായുള്ള സൗഹൃദം തുടരാൻ തന്നെയാണ് അവരുടെ നീക്കം എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയായി തന്നെ നമുക്ക് ഇത് വേണമെങ്കിൽ കണക്കാക്കാം. മാത്രവുമല്ല, ഇന്ത്യയെ കൈവിട്ട് ചൈനയ്ക്കൊപ്പം പോയ ശ്രീലങ്കയ്ക്ക് ആപത്ത് വന്നപ്പോൾ അന്ന് അവരെ സഹായിക്കാൻ ഇന്ത്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള കാര്യവും ഒരുപക്ഷെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കണ്ണു തുറപ്പിച്ചിരിക്കാം എന്നും പറയാം. ചൈനയുടെ സഹായം തേടിയ ഓരോരോ രാജ്യങ്ങളും ഇപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും എന്നുള്ള ചിന്തയിലാണ്. അത് മാലദ്വീപാകട്ടെ ശ്രീലങ്കയാകട്ടെ എല്ലാവരും തന്നെ ഇത്തരത്തിലുള്ള വല്ലാത്ത പ്രതിസന്ധി തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. ശ്രീലങ്കയുടെ സാമ്പത്തിക അടിത്തറ പോലും തകർക്കുന്ന രീതിയിലായിരുന്നു ചൈന അവർക്ക് സഹായം നൽകിയത്. നിലവിലെ മാലദ്വീപ് ഭരണാധികാരി മുഹമ്മദ് മൊയ്സു ഇന്ത്യ ഔട്ട്, ഇന്ത്യക്കാർ പുറത്തു പോകണം എന്നുള്ള പ്രചാരണം നടത്തിയാണ് അവിടെ ഭരണത്തിലെത്തിയത് പോലും. പക്ഷേ ഇപ്പോൾ അവരും തങ്ങൾ ചെന്നെത്തിയിരിക്കുന്ന പ്രതിസന്ധി എത്രത്തോളമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുന്നു. പ്രധാനമന്ത്രി സത്യപ്രതിജ്ഞ ചടങ്ങിൽ മുഹമ്മദ് മൊയ്സു പങ്കെടുക്കാനെത്തിയിരുന്നു. കൂടാതെ ഇന്ത്യയുമായി ഇനി അങ്ങോട്ട് സൗഹൃദം വേണമെന്ന ആഗ്രഹം അവിടുത്തെ മറ്റ് പ്രതിപക്ഷ കക്ഷികളും എല്ലാം മുന്നോട്ട് വയ്ക്കുമ്പോൾ മാലദ്വീപിനും മറ്റ് വേറെ വഴികളില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഏതായാലും ഷെയ്ഖ് ഹസീനയുടെ ഇന്ത്യ സന്ദർശനം കഴിയുമ്പോൾ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഒരു പുതിയ ബന്ധം അവിടെ ഉടലെടുക്കും എന്നുള്ളത് ഉറപ്പാണ്. ഒപ്പം ചൈനയെ തള്ളിപ്പറയുന്ന അടുത്ത ഏഷ്യൻ രാജ്യം അല്ലെങ്കിൽ ദക്ഷിണേഷ്യൻ രാജ്യം എന്നുള്ള ആ ഒരു സ്ഥാനത്തേക്ക് ബംഗ്ലാദേശും കടന്നു വരും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ബംഗ്ലാദേശിനെ ആപത്ത് കാലത്തെല്ലാം സഹായിച്ച ആ രാജ്യം തന്നെ ഉണ്ടാക്കാൻ അവർക്ക് എല്ലാ സഹായവും നൽകിയ ഇന്ത്യയെ അങ്ങനെ പെട്ടെന്ന് മറന്നു കളയാൻ ബംഗ്ലാദേശിലെ ജനങ്ങൾക്കും അവിടുത്തെ ഭരണാധികാരികൾക്കും കഴിയുകയില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. ബംഗ്ലാദേശിൽ നിന്നുള്ള ഇന്ത്യയിലേക്കുള്ള അഭയാർത്ഥി പ്രവാഹമൊക്കെ തന്നെ ഇപ്പോൾ ഇന്ത്യ നിയന്ത്രിച്ചതുപോലും ഇവരുടെ ഈ ചൈനീസ് സ്നേഹം കൊണ്ടാണ് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. എന്തായാലും ഇന്ന് നടക്കുന്ന ചർച്ചകളിലൊക്കെ തന്നെ ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിൻ്റെ പുനർനിർമ്മാണത്തിനായി ഇന്ത്യയുടെ സഹായം തേടും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം വ്യക്തമായി, ഈ ഒരു മേഖലയിലെ ഏറ്റവും ശക്തമായ രാജ്യം ആര് എന്ന് ചോദിച്ചാൽ അത് ഭാരതമാണ് എന്ന് 100% ആധികാരികതയോടെ തന്നെ നമുക്ക് പറയാൻ കഴിയും. ഇവിടുത്തെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ഇന്ത്യ തന്നെയാണ്.